ക്യു നെറ്റ് മൾട്ടി ലെവൽ മാർക്കറ്റിംഗിന്റെ പേരിൽ തട്ടിപ്പ് നടത്തിയ പ്രതിയെ കൂത്തുപറമ്പ് പോലീസ് അറസ്റ്റ് ചെയ്തു. എറണാകുളം തോപ്പുംപടി സ്വദേശി മുഹമ്മദ് ജസീലാണ് അറസ്റ്റിലായത്.
പരാതിക്കാരനെയും മറ്റു 35-ഓളം ആൾക്കാരെയും 2019 ഡിസംബർ മാസം മുതലുള്ള കാലയളവിൽ ബാംഗ്ലൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ക്യൂനെറ്റ് മാർക്കറ്റിംഗ് കമ്പനിയിൽ ജോലി വാഗ്ദാനം ചെയ്ത് 61,48,500 രൂപ കൈക്കലാക്കി. അതിനുശേഷം വാഗ്ദാനം ചെയ്ത ജോലിയോ തുകയോ നൽകാതെ വഞ്ചിച്ച കേസിലാണ് arrest. Kannur city police commissioner Ajith Kumar IPSന്റെ നിർദ്ദേശാനുസരണം കൂത്തുപറമ്പ് ACPയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക പോലീസ് സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. Rent a car, holiday package തുടങ്ങിയ സേവനങ്ങളും ആരോഗ്യ സൗന്ദര്യവൽക്കരണ വസ്തുക്കൾ ഉൾപ്പെടെ വിവിധ തരം ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന കമ്പനിയാണെന്ന് പറഞ്ഞാണ് നിക്ഷേപകരെ കബളിപ്പിച്ചത്. വിവിധ കാലയളവിൽ നിക്ഷേപകന് നിക്ഷേപിക്കുന്ന സംഖ്യയും ലാഭവും തിരിച്ചു കിട്ടുമെന്നാണ് വാഗ്ദാനം. മാസങ്ങൾ കഴിഞ്ഞിട്ടും പണമോ വാഗ്ദാനം നൽകിയ ജോലിയോ കിട്ടാത്തതോടെ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. കൂത്തുപറമ്പ് police station sub inspector Manoj KT, CPO Mahesh എന്നിവരാണ് പ്രതിയെ പിടികൂടിയത്.